Hello friends, welcome to NURSESLOOM. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന topic angina pectoris. D H A, M O H, NCLEX തുടങ്ങിയ എല്ലാ എക്സാമുകളിലും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടോപ്പിക്കാണിത്. Angina ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പ് കൊറോണറി ആർട്ടറി ഡിസീസിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ട് ഈ വീഡിയോ കാണുവാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും. Okay, let's move on to the topic. Okay, നമുക്ക് Definition നോക്കാം. It is a chest pain due to partial block leads to inadequate myocardial blood and oxygen supply. That means coronary ആർട്ടറീസിൽ എന്തെങ്കിലും ബ്ലോക്ക് വന്നു കഴിയുമ്പോൾ ഒരു പാർഷ്യൽ ബ്ലോക്ക് ആയിരിക്കും. അപ്പോഴത്തേനും മയോകാർഡിയത്തിലേക്ക് അഡിക്വേറ്റ് ആയിട്ടുള്ള ബ്ലഡ് സപ്ലൈയും ഓക്സിജൻ സപ്ലൈ എത്തുന്നില്ല. അപ്പം പേഷ്യന്റിന് chestpain ഫീൽ ചെയ്യുന്നു. ഇതാണ് angina pectoris. Angina പെക്ടോറിസിൽ പാർഷ്യൽ ബ്ലോക്ക് കൊണ്ടാണ് ഇവർക്ക് chestpain ഉണ്ടാകുന്നത്. ഇതിന് മെയിൻ ആയിട്ടുള്ള ഒരു കോസ് എന്ന് പറഞ്ഞാൽ കൊറോണറി ആർട്ടറി ഡിസീസ് ആണ്. കൊറോണറി ആർട്ടറീസിൽ അതിരോസ്ക്ലിറോസിസ്, പ്ലേഗിന്റെ അക്യുമുലേഷൻ മൂലം, അതിരോസ്ക്ലിറോസിസ് മൂലം കൊറോണറി ആർട്ടറീസ് നാരോയിങ് ആയിട്ട് ബ്ലഡ് ഫ്ലോ എന്താ അഡിക്വേറ്റ് ആയിട്ട് കിട്ടുന്നില്ല. അപ്പം ഈ പാർഷ്യൽ ബ്ലോക്ക് കാരണം chestpain വരുന്നതിനാണ് angina pectoris എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ടൈപ്സ് നോക്കാം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് എക്സാമിന്. ഫസ്റ്റ് വൺ ആണ് stable angina. Stable angina, also called exertional angina, occurs with activity and relieved with rest or nitroglycerin. അതായത് എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യുന്ന ടൈമിലായിരിക്കും ഈ angina ഉണ്ടാകുന്നത്, chestpain ഉണ്ടാകുന്നത്. അപ്പത്തേനും ഒന്നെങ്കിൽ റെസ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നൈട്രോഗ്ലിസറിൻ എടുത്താൽ ഈ angina chestpain മാറും. ഇതിന് പറയുന്ന വേറൊരു പേരാണ് exertional angina. Okay, second one ആണ് unstable angina. It's also called pre infarction angina. അതായത് ഫിഫ്റ്റി മിനിറ്റ്സിൽ ലോങ്ങർ ആയിട്ടായിരിക്കും ഈ പെയിൻ, chestpain ഉണ്ടാവുന്നത്. മേ ബി നൈട്രോഗ്ലിസറിൻ എടുത്താലും പെയിൻ റിലീവ് ആവത്തില്ല. അതാണ് unstable angina. Next third type ആണ് variant angina. It's also called Prinzmetal or vasospastic angina. Coronary ആർട്ടറിയിൽ spasm കൊണ്ടാണ് ഈ angina ഉണ്ടാവുന്നത്. ഇത് റെസ്റ്റിന്റെ ടൈമിലാണ് Variant angina ഉണ്ടാകുന്നത്. അപ്പം പെയിന്, സിവിയർ ആയിട്ടുള്ള chestpain ഉണ്ടാവും. പെയിൻ ഉണ്ടാവുന്ന ടൈമിൽ ഇ സി ജിയിൽ എസ് ടി എലിവേഷൻ ആയിരിക്കും കാണിക്കുക. ഓക്കെ, നെക്സ്റ്റ് എന്തൊക്കെയാണ് Signs and symptoms നോക്കാം. First one, sharp chest pain radiating to the left arm, jaw, neck and back. അതായത് സിവിയർ ആയിട്ടുള്ള ഷാർപ്പ് ആയിട്ടുള്ള chestpain ആയിരിക്കും ഉണ്ടാകുന്നത്. അത് റേഡിയേറ്റ് ചെയ്യുന്നു, ലെഫ്റ്റ് ആമിലേക്കും ജോയിലേക്കും നെക്കിലേക്കൊക്കെ ആയിരിക്കും റേഡിയേറ്റ് ചെയ്യുന്നത്. പിന്നെ ഷോർട്ട്നെസ് ഓഫ് ബ്രത്ത് ഉണ്ടാവും, സ്വെറ്റിംഗ് ഉണ്ടാവും ആൻഡ് നോസിയ ഉണ്ടാവും.
ഓക്കെ, നെക്സ്റ്റ് നമുക്ക് മാനേജ്മെന്റ്സ് നോക്കാം. ഫസ്റ്റ് വൺ ആണ് anti platelet therapy, example aspirin, clopidogrel. Next nitrates. Nitrates already പറഞ്ഞു, നൈട്രോഗ്ലിസറിൻ പേഷ്യൻസിന് chestpain വരുമ്പോൾ നൈട്രോഗ്ലിസറിൻ എടുക്കും. ഇത് സബ്ലിംഗ്വലായിട്ട്, അത് ടങ്ങിന്റെ അടിയിലാണ് എടുക്കുക. ത്രീ ഡോസസ് ആയിരിക്കും. ഫസ്റ്റ് ഡോസ് കഴിഞ്ഞിട്ട് second dose five minutes later, അത് കഴിഞ്ഞ് അടുത്ത തേർഡ് ഡോസ് പിന്നെ ഫൈവ് മിനിറ്റ്സ് ലേറ്റർ ആയിരിക്കും. അങ്ങനെ ഫിഫ്റ്റീൻ മിനിറ്റ്സിനുള്ളിൽ ത്രീ ഡോസ് ആയിരിക്കും എടുക്കുക. അതിന്റെ ഡോസേജ് എന്ന് പറഞ്ഞാൽ zero point three M G to zero point six M G ആയിരിക്കും. നെക്സ്റ്റ് മെഡിസിൻ എന്ന് പറഞ്ഞാൽ ബീറ്റാ ബ്ലോക്കേഴ്സ് ആണ്. ബീറ്റാ ബ്ലോക്കേഴ്സ് ഹാർട്ടിന്റെ ഹാർട്ട് റേറ്റ് കുറയ്ക്കാനും മയോകാർഡിയൽ ഓക്സിജൻ ഡിമാൻഡ് കുറയ്ക്കാൻ വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. അതിന്റെ എക്സാമ്പിൾ ആണ് അറ്റനനോൾ. നെക്സ്റ്റ് വൺ ആണ് calcium channel block. Calcium channel coronary artery ആർട്ടറീസിനെ relax ആക്കാനായി എന്താ മയോകാർഡിയൽ ഓക്സിജൻ ഡിമാൻഡ് കുറയ്ക്കാൻ യൂസ് ചെയ്യുന്ന മെഡിസിനാണ്. എക്സാമ്പിൾ ആണ് amlodipine. Next cholesterol lowering medication or statin medication, atorvastatin എന്നൊക്കെ പറയും. ഇത് കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള മെഡിസിൻ ആണ്. നമ്മുടെ ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീനും ട്രൈഗ്ലിസറൈഡും ഒക്കെ കുറയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മെഡിസിൻ ആണ്. അത് അതിരോസ്ക്ലിറോസിസ്, ഫാറ്റ് ഡെപ്പോസിഷൻ കുറയ്ക്കാൻ വേണ്ടിയാണ് ഇത് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് സർജിക്കൽ Management ആണ്. Coronary artery bypass graft, C A B G എന്ന് പറയും. അതായത് ഒക്ലൂഡഡ് ആയിട്ടുള്ള കൊറോണറി ആർട്ടറീസ് പേഷ്യന്റിന്റെ ഓൺ ബ്ലഡ് വെസൽസ്, നല്ല ബ്ലഡ് വെസൽസ് വെച്ചിട്ട് ബൈപ്പാസ് ചെയ്യുന്നതിന് പറയുന്ന പേരാണ് C A B G. Next one ആണ് പി ടി സി എന്ന് പറയും, പെർക്യൂട്ടേനിയസ് ട്രാൻസ്ലൂമിനൽ കൊറോണറി ആൻജിയോപ്ലാസ്റ്റി. അതായത് കൊറോണറി ആർട്ടറീസിൽ അവിടെ ഒക്ലൂഡഡ് ആയിരിക്കും, പാർഷ്യലി ബ്ലോക്ക് ആയിരിക്കും. ഈ കൊറോണറി ആർട്ടറീസ് ബലൂൺ കത്തീറ്റർ ഉപയോഗിച്ച് ഡൈലേറ്റ് ചെയ്യുന്നതിന് പറയുന്ന പേരാണ് P T C A. Okay, നമുക്ക് ഒരു ക്വസ്റ്റ്യൻ നോക്കാം. A hospitalized client with stable angina reports chest pain. The nurse administers sublingual nitroglycerin as ordered. After five minutes, the pain persists and the blood pressure is stable. What should the nurse do next? അതായത് പേഷ്യന്റിന് ആൻജൈനയാണ്, സബ് ലിംഗ്വൽ നൈട്രോഗ്ലിസറിൻ ഓർഡർ ഉണ്ട്. അപ്പൊ നേഴ്സ് ഒരു മെഡിസിൻ ഒരു നൈട്രോഗ്ലിസറിൻ കൊടുത്തു. ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ സ്റ്റില്ല് പേഷ്യന്റിന് പെയിൻ ഉണ്ട്. അപ്പം നേഴ്സ് എന്താണ് നെക്സ്റ്റ് ചെയ്യേണ്ടതെന്ന്. അപ്പം ഫസ്റ്റ് വൺ ആണ് reposition of the client in bed. Next, call the client's family. Next one, administer another sublingual nitroglycerin tablet. Last one, notify the primary health care provider immediately. അതായത് നമ്മൾ പറഞ്ഞു നൈട്രോഗ്ലിസറിൻ ത്രീ ഡോസസ് ആണ് വരുന്നത്. ഫസ്റ്റ് ഡോസ് കൊടുത്തിട്ട് chestpain മാറിയില്ലെങ്കിൽ വീണ്ടും second dose after five minutes കഴിഞ്ഞിട്ട് കൊടുക്കുക. പിന്നെ തേർഡ് ഡോസ് പിന്നെ ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞിട്ട് കൊടുക്കുക. ഇവിടെ പേഷ്യന്റിന് ഫസ്റ്റ് ഡോസ് കൊടുത്തു, എന്നിട്ടും പിന്നെയും പെയിൻ പെർസിസ്റ്റ് ആണ്. അപ്പോൾ നേഴ്സ് എന്താ ചെയ്യേണ്ടത്? നെക്സ്റ്റ് എന്താ ചെയ്യേണ്ടത്? അതായത് സെക്കൻഡ് ഡോസ് കൊടുക്കുക. അതാണ് ആൻസർ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ സി ആണ്.
Okay, next question. During collective teaching of a client recently diagnosed with angina pectoris, which statement indicate the client needs further teaching? അത് client recently angina pectoris diagnose ചെയ്തു. അപ്പം ഈ താഴെ തന്നിരിക്കുന്ന പേഷ്യന്റ് കുറച്ച് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. ഈ താഴെ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ ഏതാണ് ഫർദർ ടീച്ചിങ് വേണ്ടത്? ഫർദർ ടീച്ചിങ് എന്ന് പറഞ്ഞാൽ പേഷ്യന്റ് എന്തോ റോങ് ആയിട്ട് പറഞ്ഞത്, അപ്പൊ ഇതിൽ നിന്ന് റോങ് ആയിട്ടുള്ള ഓപ്ഷൻ ആണ് നോക്കേണ്ടത്. ഫസ്റ്റ് വൺ എന്നാ? I will reduce salt intake in my meals. അതായത് സോൾട്ട് ഇൻടേക്ക് റെഡ്യൂസ് ചെയ്യുന്നത് അതൊരു നല്ല കാര്യമാണ്. അപ്പം ബി പി ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് അതൊരു നല്ല കാര്യം, തെറ്റായ കാര്യമല്ല. അപ്പോൾ അതിന് ഫർദർ ടീച്ചിങ് ആവശ്യമില്ല. Okay, next one, I will take nitroglycerin whenever I start feeling chest discomfort. അതായത് ചെസ്റ്റ് ഡിസ്കംഫർട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേന് നൈട്രോഗ്ലിസറിൻ എടുക്കും. ഓക്കെ, അതും നല്ലതാണ്, കാരണം chestpain വേഴ്സണിങ് ആവാതെ നോക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നൈട്രോഗ്ലിസറിൻ ടാബ്ലറ്റ് എടുക്കുന്നത് ഹെൽപ്പ് ചെയ്യും. Okay, option C, it's okay to exercise once a week for an hour. അതായത് ഓക്കെ ടു എക്സസൈസ് ഇവിടം വരെ ശരിയാണ്, എക്സസൈസ് ചെയ്യണം, പക്ഷേ but once a week for an hour, അതായത് വൺസ് ഇൻ എ വീക്ക് എന്നാണ് പറഞ്ഞേക്കുന്നത്. ഒരു മണിക്കൂറിൽ ഒരു മണിക്കൂർ ചെയ്യും വൺസ് ഇൻ എ വീക്ക്. ഇത് റോങ് ആണ്, കാരണം patient mild to moderate exercise daily ചെയ്യണം, എന്താ അതിരോസ്ക്ലീറോസിസ് ഒക്കെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഒരുപാട് എക്സസൈസ് ഒരു അവർ വൺ അവർ ഒക്കെ എക്സസൈസ് ചെയ്താൽ ഹാർട്ടിന്റെ വർക്ക് ലോഡ് കൂടും, അപ്പം അത് റോങ് ആണ്. അപ്പം മൈൽഡ് ടു മോഡറേറ്റ് എക്സസൈസ് ആണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് റോങ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഓക്കെ, ഫോർത്ത് വൺ നോക്കാം. I will try relaxation technique to reduce stress. Stress കുറയ്ക്കാൻ വേണ്ടി റിലാക്സേഷൻ ടെക്നിക്ക് ചെയ്യും, അതൊരു ഗുഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം പേഷ്യന്റ് ഈ പറഞ്ഞ നാലെണ്ണത്തിൽ റോങ് ആയിട്ടുള്ളത് ഓപ്ഷൻ സി ആണ്. ഇതാണ് അപ്പം correct answer. Okay, last question ആണ്. A nurse prepare discharge teaching for a client after cardiac catheterization for coronary artery disease. Which instruction is most important? അതായത് കാർഡിയാക് കത്തീറ്ററൈസേഷൻ കഴിഞ്ഞ പേഷ്യന്റിന് ഡിസ്ചാർജ് ടീച്ചിങ് കൊടുക്കുകയാണ്. ഇതിൽ ഏത് ഇൻസ്ട്രക്ഷൻ ആണ് ഇമ്പോർട്ടൻ്റ് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഫസ്റ്റ് വൺ ആണ് you can resume smoking after a week. ഒരിക്കലും ചെയ്യാൻ പാടില്ല, സ്മോക്കിംഗ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാനാണ് പറയേണ്ടത്, അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാനാണ് പറയേണ്ടത്. ഇത് റോങ് ആണ്. Second option, you no longer need to follow dietary restrictions. ഇത് റോങ് ആണ്, കാരണം അവരോട് പറയുക സോൾട്ട് ഉള്ള ഫുഡ് അവോയ്ഡ് ചെയ്യുക, ഫാറ്റ് ഉള്ള ഫുഡ് അവോയ്ഡ് ചെയ്യുക, അപ്പം പ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുക. അപ്പം എന്താ ബി ഓപ്ഷൻ റോങ് ആണ്, ഇത് നമുക്ക് ഇൻസ്ട്രക്ഷൻ ആയിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. Third one, you must stop smoking and follow diet or lifestyle changes. അതായത് സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്യണം, ലൈഫ് സ്റ്റൈൽ ചേഞ്ച് എന്താ എക്സസൈസ് ചെയ്യുക, പ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പം സി ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷൻ ആണ്. Fourth one, you can skip medication if you feel fine. Medication skip, നമുക്ക് ഓക്കെ എന്ന് തോന്നിയാൽ മെഡിക്കേഷൻ സ്കിപ്പ് ചെയ്യാന്നാണ് പറഞ്ഞത്. ഇത് ഒരിക്കലും ചെയ്യാൻ പാടില്ല, ഇത് റോങ് ആണ്. മെഡിക്കേഷൻ ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല, കണ്ടിന്യൂ ചെയ്യണം. ഡോക്ടറിന്റെ ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമാണ് ഒന്നെങ്കിൽ എന്താ ചേഞ്ചസ് വരുത്താനോ അല്ലെങ്കിൽ നിർത്താനോ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും മെഡിക്കേഷൻ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഓക്കെ, ഇതൊക്കെയാണ് ക്വസ്റ്റ്യൻസ്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇപ്പം എന്താ നമുക്കൊന്ന് ജസ്റ്റ് കൺക്ലൂഡ് ചെയ്യാം. എന്താണ് angina pectoris? Angina pectoris എന്ന് പറഞ്ഞാൽ chestpain ഉണ്ടാകുന്നു, പേഷ്യന്റിന് സിവിയർ ആയിട്ടുള്ള chestpain ഉണ്ടാകുന്നു. ഇനി മെയിൻ കോസ് എന്ന് പറഞ്ഞാൽ കൊറോ കൊറോണറി ആർട്ടറീസിൽ പാർഷ്യൽ ആയിട്ടുള്ള ബ്ലോക്കേജ് കൊണ്ട് മയോകാർഡിയത്തിലേക്കുള്ള ബ്ലഡ് സപ്ലൈ ഓക്സിജൻ സപ്ലൈയും കുറയുന്നതാണ് angina pectoris. Angina പെക്ടോറിസിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ കൊറോണറി ആർട്ടറി ഡിസീസ്, അതായത് അതിരോസ്ക്ലിറോസിസ് ഒക്കെയാണ്. പിന്നെ ടൈപ്സ് ഉണ്ട്. Stable angina. Stable എന്ന് പറഞ്ഞാൽ എക്സസൈസ് എന്തെങ്കിലും എടുക്കുന്ന ടൈമിലായിരിക്കും angina ഉണ്ടാവുന്നത്. റെസ്റ്റ് എടുത്താലോ നൈട്രോഗ്ലിസറിൻ ട്രീറ്റ്മെന്റ് എടുത്താലോ അത് മാറും. രണ്ടാമത്തെ Unstable angina. Unstable angina അത് കഴിഞ്ഞ് variant angina. Variant angina ആണെങ്കിൽ റെസ്റ്റ് എടുത്താലൊന്നും മാറത്തില്ല, മെഡിക്കേഷൻ നൈട്രോഗ്ലിസറിൻ എടുത്താലും മാറത്തില്ല. അപ്പം ഈ സിവിയർ ആയിട്ടുള്ള പെയിൻ വരുമ്പോഴത്തേന് എസ് ടി എലിവേഷൻ ഉണ്ടാവും ഇ സി ജിയിൽ. പിന്നെ Signs and symptoms പറഞ്ഞാൽ chest pain, severe chest pain radiating left സൈഡിലേക്ക് റേഡിയേറ്റ് ആവുന്ന സിവിയർ സിവിയർ chestpain ഉണ്ടാവും. പിന്നെ ഷോർട്ട്നെസ് ഓഫ് ബ്രെത്ത് ഉണ്ടാവും, നോസിയ, പിന്നെ സ്വെറ്റിംഗ് ഒക്കെ ആയിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ Management എന്ന് പറഞ്ഞാൽ ആന്റി പ്ലേറ്റ്ലെറ്റ് തെറാപ്പി കൊടുക്കും, calcium channel blockers, beta blockers ഒക്കെ ആയിരിക്കും മെയിനായിട്ട് കൊടുക്കുന്നത്. പിന്നെ നൈട്രോഗ്ലിസറിൻ. ഇതൊക്കെ ആയിരിക്കും ഇതൊക്കെയാണ് angina പെക്ടോറിസിന്റെ signs, symptoms, management and types എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിന്റെ ഫോളോ ഔട്ട് വരുന്ന അടുത്ത ടോപ്പിക്കാണ് മയോകാർഡിയൽ ഇൻഫാർക്ഷൻ. അതിന്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നതാണ്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.